പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങിക്കൊടുക്കുക മാത്രമല്ല, മറിച്ച് എല്ലാ മേഖലയിലും സമഗ്ര പരിശീലനമാണ് എൻലൈറ്റ് തൃത്താല പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല മണ്ഡലത്തിൽ സ്ഥിര താമസക്കാരായ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെയും നൂറ് ശതമാനം റിസൾട്ട് നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കുന്ന പരിപാടി വാവന്നൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നീന്തൽ പരിശീലനം, സൈക്ലിംഗ്, കരിയർ ഗൈഡൻസ്, ഉപരിപഠന സഹായം, രക്ഷിതാക്കൾക്ക് പരിശീലനം തുടങ്ങിയവ പദ്ധതിക്ക് കീഴിലുണ്ട്. തൃത്താല മണ്ഡലത്തിലെ പതിനഞ്ച് വിദ്യാലയങ്ങളിൽ പന്ത്രണ്ട് വിദ്യാലയങ്ങളും നൂറ് ശതമാനം വിജയം നേടി. തൃത്താല ഗ്രാമത്തിന്റെ ഭൗതിക പുരോഗതിക്കൊപ്പം വിദ്യാഭ്യാസ പുരോഗതി കൂടിയാണ് എൻലൈറ്റ് തൃത്താല പദ്ധതിയുടെ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് മുഖ്യാതിഥിയായി. അമേരിക്കയിലെ ക്ലെംസൺ യൂണിവേഴ്സിറ്റി പ്രൊഫസറും ശാസ്ത്രജ്ഞരുടെ അന്താരാഷ്ട്ര സംഘടനയായ ക്രേപ്പ് സൊസൈറ്റിയുടെ ചെയർപേഴ്സണുമായ ഡോക്ടർ ശ്രുതി കുട്ടികളെ അഭിസംബോധന ചെയ്തു. തൃത്താല block panchayat president advocate V P Rajeena അധ്യക്ഷയായി. എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ, എൻലൈറ്റ് തൃത്താല പദ്ധതി നിർവാഹക സമിതി അംഗം കെ സി അലി ഇക്ബാൽ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
എന്ന നിലയിൽ അങ്ങേയറ്റത്തെ ആഹ്ലാദത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്നവർ തൃത്താലയിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അവരെ കാണുക എന്നത് തന്നെ, അവരുടെ ഒത്തുചേരലിൽ പങ്കെടുക്കുക എന്നത് തന്നെ, അവരെ അഭിനന്ദിക്കാനാവുക എന്നത് തന്നെ വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഈ വിജയോത്സവം വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. മന്ത്രി എന്ന നിലയിൽ, ഉദ്ഘാടകൻ എന്ന നിലയിൽ നീണ്ട പ്രസംഗമൊന്നും നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇന്ന് നമുക്ക് രണ്ട് വിശിഷ്ട അതിഥികളുണ്ട്. അതിലൊരാൾ ഒരു പരിപാടിക്ക് തൃത്താലയിൽ ആദ്യമായി എത്തുന്ന ആളാണ്, ശ്രീ ഋഷിരാജ് സിംഗ് I P S. അദ്ദേഹത്തിനെ കഴിഞ്ഞ രണ്ടു വർഷമായി ഞാൻ തൃത്താലയിലേക്ക് റിട്ടയർ ചെയ്തതിനു ശേഷം ക്ഷണിക്കുകയാണ്. അപ്പൊ പലപ്പോഴും സമയം ഒത്തുവന്നില്ല. വലിയ ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ് മലയാളികളെ സംബന്ധിച്ച് ശ്രീ ഋഷിരാജ് സിംഗ്.
അദ്ദേഹത്തിനെ അറിയാവുന്ന ആളുകൾ ഇപ്പോൾ പല അമേരിക്ക, യൂറോപ്പിലും ഒക്കെ ഉണ്ട്, കേരളത്തിൽ മറ്റേ സംസ്ഥാന കേരളത്തിൽ മറ്റു ഭാഗങ്ങളിലുമുണ്ട്, ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലുമുണ്ട്. അവരോട് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തു, ഒരു കുട്ടിയെ ദത്തക്കായിട്ട് എടുക്കുക.
അപ്പോൾ ആ കുട്ടീൻ്റെ കാര്യമാണ് അവർ നേരിട്ട് നോക്കുന്നത്. അങ്ങനെയാണ് കുറേ കുട്ടികൾ ഇവിടെ നന്നായിട്ട് പഠിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ അവിടെ താമസിക്കുന്ന, അവിടെ പി എച്ച് ഡി ചെയ്യുന്ന മാഡം മിസ്സസ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.